പ്രിയപ്പെട്ട കലാസ്നേഹികളെ, നിങ്ങളേവരെയും ഞാൻ റോയൽ വിഷൻ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിക്കുക.
ഞാനൊരു കാര്യം പറയാം റോഹൻ, നീ കുറേ നേരമായിട്ടിരുന്ന് സംസാരിച്ച് ഇതേ വിഷയം തന്നെ കുറേ വട്ടം ലൂപ്പിലിട്ടോണ്ടിരിക്കുവാണ്.
ഇത്
പർപ്പസ് ആയിട്ട് നിന്റെ എന്താ ഉദ്ദേശം? എന്താ?
ഞാൻ എനിക്ക്
എന്താ എന്റെ ഉദ്ദേശം?
ഏഞ്ചലെ, അവൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പിന്നെ എങ്ങനെയാ അവൻ ഉദ്ദേശിച്ചത്?
ഉദ്ദേശമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യത്തിനെ ഞാൻ അതേ മര്യാദ ഞാൻ അതേ മര്യാദയിലാണ് എനിക്ക് ഹൃദയസ്തംഭനം ഉണ്ടാക്കി ഇറങ്ങിയിരിക്കുക.
മര്യാദ തന്നിട്ടാണ് ഞാൻ വന്നിരുന്നത് നിന്റെ അടുത്ത് സംസാരിക്കുന്നത്. നീ ഒരുമാതിരത്തെ മറ്റേ പരിപാടിയാണ് എന്റെ അടുത്ത് കാണിക്കുന്നത്.
സംഭവം ശരിയാണ്, നമ്മളിവിടെ വേറൊരു ക്യാരക്ടർ പിടിച്ചാണ് വന്നിരിക്കുന്നത്. എന്നാലും കുറച്ച് ഓവർ ആവുന്നില്ലേ എന്നൊരു സംശയം.
നീ ഇപ്പൊ പറഞ്ഞു, നീ ഡബിൾ സ്റ്റാൻഡിലല്ലെന്ന് നീ പറഞ്ഞില്ല. ഡബിൾ സ്റ്റാൻഡിലന്ന് തന്നെ ഞാൻ സംസാരിച്ചു നിന്റെ അടുത്ത് ഡബിൾ സ്റ്റാൻഡിൽ. പക്ഷെ നീ പറഞ്ഞ വർത്താനം
ശബ്ദം ഇട ശബ്ദം ഇടറുന്നു.
ആദിച്ചേട്ടന്റെ തൊണ്ട ഇടറുന്നുണ്ട്.
അനാവശ്യമായിട്ടിരുന്ന് സംസാരിക്കരുത്.
അല്ല, ഇതിൽ അനാവശ്യം
മിണ്ടായിരിക്കണ ഈനാം പേച്ചി, നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി.
പർപ്പസ് ആയിട്ട് പ്രൊവോക്ക് ചെയ്യുന്നത് ശരി തന്നെയാണ്.
അല്ലല്ലല്ല, ഞാൻ പർപ്പസ് ആയിട്ട്
മേടത്തെ നിങ്ങൾക്ക് അറിയില്ല.
ഓ, ആരവര്?
ഒരു കാര്യത്തിന് രണ്ടോ തവണ ഇപ്പൊ മൂന്ന് പ്രാവശ്യമായി മാറ്റി.
മര്യാദ കാണിച്ച് മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കും.
ഞാൻ രണ്ട് ഇത് എവിടെ
എന്താണ്ടാ തീവണ്ടിക്കാണോ തല വെച്ച്?
നടിയാണെന്ന് വെച്ച് ഈ വല്യക്കാട്ട ആളാവല്ലേ മോളെ.
ഇതിൽ പ്രായപൂർത്തിയാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിന്നോളൂ.
അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു.
പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
തെറി വല്ലതുമാണെങ്കിൽ ഒച്ചത്തി പറയണു, പുതിയതാണെങ്കിൽ പഠിക്കാല്ല.
പിന്നെ നീ ഒരുമാതിരി കോപ്പിലെ വർത്താനം സംസാരിച്ചാ ഞാൻ എന്തോ ചെയ്യണം?
ഞാൻ സംസാരിച്ചത് സ- ഞാൻ സംസാരിച്ചത്
കോപ്പിലെ വർത്താനം സംസാരിച്ചത്
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
ആത്മീയതയുടെ മുഖമൂടി ഉണ്ടെന്നേ ഉള്ളൂ, ശരിക്കുള്ള ഫേസ് വേറെ.
മാടമ്പള്ളിയിലെ ആ ചിത്തരോഗി ഇയാളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടല്ലേ?
അല്ലേ?
നിന്റെ
ഏ ഞാൻ
എന്തോന്നാടേ പേടിപ്പിക്കുന്നു?
അധികം ഷൈനിങ് വേണ്ട കേട്ടോ.
തോന്നുന്നുണ്ടോ?
എന്റെ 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 ആറ്റിറ്റ്യൂഡിനെ നീ ഡബിൾ ആക്കാൻ വേണ്ടി നോക്കുന്ന എന്തിനാ?
ഉപയോഗിച്ച- ഉപയോഗിച്ച-
എന്ത് പ്രഹസനമാണ് സജി.
ഒറ്റ അലക്കമുണ്ടല്ലോ നിന്റെ മോന്ത തിരിഞ്ഞു പോകും.
വാക്ക് വെച്ച് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
നീ എന്റെ- എന്റെ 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 ആറ്റിറ്റ്യൂഡിനെ നീ ഡബിൾ ആക്കാൻ വേണ്ടി നോക്കുന്ന എന്തിനാ?
ഉപയോഗിച്ച- ഉപയോഗിച്ച- അല്ല, ഉപയോഗിച്ച
സത്യം പറ, ഞാൻ ആരോടും പറയില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ?
ഉപയോഗിക്കാൻ ആരാണിത് തന്നിട്ടുള്ളത്?
ഞാൻ വലിച്ചു കീറും കേട്ടോ.
അല്ലേ?
നിനക്ക് എന്ത് സ്വഭാവം അറിഞ്ഞൂടാ കേട്ടോ.
ഉപയോഗിച്ച വാക്കുകൾ
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
ശവം കാണിച്ചു കൂട്ടണേ.
ഒരുമാതിരത്തെ മറ്റു പരിപാടി കാണിക്കല്ലേ കേട്ടോ. വിട്ടാടാ അപ്പു, പോ മാറി. കോപ്പില്
കണ്ടാ കണ്ടാ അവള് പറഞ്ഞിട്ട് പോയത് കണ്ട.
കാർത്തിക എന്താണ് ആദ്യയുടെ കോമഡി സ്കിറ്റ് ഉണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
സോറി.
ഇനി ഇത് റിപ്പീറ്റ് ചെയ്യില്ല. ഗുരുവായൂരപ്പനാണ്, പളനിയാണ്ടവനാണ്, ശബരിമല അയ്യപ്പനാണ് സത്യം.
മാപ്പാക്കണം.
ആക്കെന്റെ ഡെന്നിസേ.
അല്ല, ഞാൻ അത്രയും കയറിയൊന്നും ഇതാക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ എനിക്ക് റോഹൻ സംസാരിച്ചത് ഞാൻ ഒരുമാതിരി എൻ- ഞാൻ പറയുന്ന വിഷയങ്ങളെ കോൺഫ്ലിക്റ്റ് ആക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞാൻ.
ആ അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
എന്തായാലും മൊത്തത്തിൽ ഓവറാ. ഇനി ഇവിടെ കൂടുതൽ ബലം പിടിക്കണം. ഇതോ അതിന്റെ ഫ്ലോയ്ക്ക് വിടുന്നതല്ലേ നല്ലത്.
ആണോ?
ആ അളിക്കാം.